സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമായും അവയവദാന ഗ്രാമമായും ഇന്ന് ലോകത്തിൽ തന്നെ ഒന്നാമതായി അറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ ചെറുകുളത്തൂർ ഗ്രാമം. എങ്ങനെയാണ് ഈ നേട്ടങ്ങൾ നിങ്ങൾ കൈവരിച്ചത്?
ചെറുകുളത്തൂരിന് ഇത്തരം നേത്രദാന ഗ്രാമവും അവയവദാന ഗ്രാമവുമൊക്കെയായി മാറുന്നതിന് ആവശ്യമായ ഒരു സാംസ്കാരിക ചരിത്രവും രാഷ്ട്രീയ പശ്ചാത്തലവും ഒക്കെയുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ ഇവിടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള KP ഗോവിന്ദക്കുട്ടിയെ പോലെയുള്ള ആളുകൾ നേതൃത്വം നൽകിയിട്ടുള്ള രാഷ്ട്രീയ ഒരു ഭൂമികയാണ് ചെറുകുളത്തൂർ. അതോടൊപ്പം തന്നെ അക്കാലത്ത് തന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം മറ്റ് പ്രദേശങ്ങളിലൊക്കെ സാംസ്കാരിക സ്ഥാപനങ്ങളും വളർന്നു വന്നതോടെ അതിന്റെ ഭാഗമായി ചെറുകുളത്തൂരിലും KP ഗോവിന്ദൻകുട്ടിയെ പോലെയുള്ള ആൾക്കാർ അന്ന് വിജ്ഞാന കൈരളി എന്നൊക്കെ പറഞ്ഞ് സാംസ്കാരിക വായനശാലകൾ അതുപോലെ തന്നെ ക്ലബ്ബുകൾ ഒക്കെ തന്നെ അക്കാലത്തെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്തിപ്പോന്നിരുന്നു. അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലക്ക് മിശ്രഭോജനം, അയിത്തത്തിനെതിരായിട്ടുള്ള സമരം, ജന്മിത്തത്തിനെതിരായിട്ടുള്ള സമരം, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രക്ഷോഭങ്ങൾ കേരളത്തിലുടനീളം നടന്നപ്പോൾ അതിന്റെ ഭാഗമായി ചെറുകുളത്തൂരിലും അത്തരം രാഷ്ട്രീയമായ ചിന്തകളും സാംസ്കാരിക ചിന്തകളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ചരിത്ര പശ്ചാത്തലമുള്ള നാട്ടിലാണ് നമ്മൾ 1980-കളിൽ തന്നെ രക്തഗ്രൂപ്പ് ഡയറക്ടറി, ആളുകൾക്ക് രക്തം വേണ്ട ആളുകൾക്ക് എങ്ങനെ നമുക്ക് രക്തം കൊടുക്കാൻ കഴിയും എന്നുള്ള ചിന്തയും, അപ്പോൾ 80-കളിൽ തന്നെ ആ ഒരു പീരീഡിൽ തന്നെ രക്തഗ്രൂപ്പ് ഡയറക്ടറിയൊക്കെ ഉണ്ടാക്കപ്പെട്ട ഒരു സ്ഥലമാണ് ചെറുകുളത്തൂർ എന്ന് പറയുന്നത്. ഇതിന്റെ തുടർച്ച എന്നുള്ള നിലക്ക് പിന്നെ നമ്മൾ ആലോചിക്കുകയാണ്, രക്തം കൊടുക്കുന്നത് പോലെ തന്നെ മനുഷ്യർക്ക് മറ്റെന്തൊക്കെയാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ള അന്വേഷണത്തിൽ നിന്നാണ് മരണാനന്തരം കണ്ണുകൾ ദാനം ചെയ്യാൻ കഴിയും എന്നുള്ള അറിവ് ലഭിക്കുന്നതും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും നമ്മുടെ കോഴിക്കോട്ടെ കണ്ണാശുപത്രികളിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കിയതോടുകൂടി 1990-ൽ നമ്മളിവിടെ KP Govindankutty സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നേത്രദാനം എന്ത്, എങ്ങനെ എന്നുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും അന്ന് അവിടുന്ന് വന്നിട്ടുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ് നേത്ര വിഭാഗത്തിൽ നിന്ന് ഡോക്ടർ സഹസ്രനാമം വരികയും അദ്ദേഹം അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു. അവരന്ന് പറഞ്ഞത് 60 വയസ്സ് പിന്നിട്ട ആളുകളുടെ സമ്മതപത്രങ്ങളാണ് നിങ്ങൾ നൽകേണ്ടത്. സ്വാഭാവികമായിട്ടും മരണം നടക്കുക പ്രായം ചെന്ന ആളുകളുടേതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ സമ്മതപത്രമാണ് തരേണ്ടത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഞങ്ങൾ ഗ്രാമത്തിലെ 10-60 വയസ്സ് കഴിഞ്ഞ ഒരു 57 ആളുകളുടെ, അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്ത വായനശാല കമ്മിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആളുകളുടേത് ഉൾപ്പെടെ ഒരു 57ഓളം ആളുകളുടെ സമ്മതപത്രമാണ് നൽകിയിട്ടുള്ളത്. അന്ന് ആ ക്ലാസ്സിൽ അധ്യക്ഷത വഹിച്ചത് സഖാവ് VR Chathukutty മാസ്റ്ററാണ്. യാദൃശ്ചികമായി ആ ബോധവൽക്കരണ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ സമ്മതപത്രം നൽകിയവരിൽ ആദ്യം മരിക്കുന്നത് സഖാവ് VR Chathukutty മാസ്റ്ററാണ്. അപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ദാനം ചെയ്തുകൊണ്ടാണ് ആദ്യമായി നേത്രദാനം പ്രായോഗികമാക്കപ്പെടുന്നത് അന്നാണ്. തുടർന്ന് 4 പേരുടെ കണ്ണുകൾ കൂടി നമ്മൾ 2000 വരെയുള്ള പീരീഡിൽ ദാനം ചെയ്തു. അപ്പോൾ പിന്നീട് നമ്മൾ ആലോചിച്ചു, എന്തിനാണ് ഇതിപ്പോൾ 57 പേരിലാക്കി ഒതുക്കി നിർത്തുന്നത്? അത് കുറേം കൂടി വിശാലമായി ഈ ഗ്രാമത്തിൽ ആര് മരിച്ചാലും അവരുടെ കണ്ണുകൾ കൊടുക്കുന്നൊരു തലത്തിലേക്ക് നമുക്ക് മാറ്റിക്കൂടെ എന്നുള്ളൊരു ചിന്തയും, അങ്ങനെ ആ ചിന്തയിൽ നിന്നാണ് നേത്രദാനം ഗ്രാമം എന്നൊരു സങ്കല്പം മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. 2000-ൽ വിപുലമായ ഒരു സാഗ സംഘം വിളിച്ചു ചേർക്കപ്പെടുകയും ആ സാഗ സംഘത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഇന്ദിരാ വർമ്മ പങ്കെടുക്കുകയും നേത്രദാനത്തെക്കുറിച്ച് കുറേ കൂടി വിപുലമായ രീതിയിലുള്ള ക്ലാസ്സുകൾ അവിടെ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടു. പ്രവർത്തകർക്ക് അത്തരം ക്ലാസ്സുകൾ നൽകി. പിന്നീട് അവിടെ അന്ന് ചെറുവത്തൂരിലെ ഏറ്റവും ജനപങ്കാളിത്തമുള്ള ഒരു സംഘാടക സമിതിയാണ്. അതുവരെ അത്തരത്തിലുള്ള ഒരു സംഘാടക സമിതി രൂപീകരിക്കപ്പെട്ടിട്ടില്ല. ഒട്ടനവധി പരിപാടി,
ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ
ഒട്ടനവധി നമ്മൾ നടത്തി ഓരോ മുക്കിലും മൂലയിലും നമ്മൾ നടത്തി.
നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നും ഊർജ്ജസ്വലരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പ്രവർത്തകർ.
പ്രവർത്തകർ, വളണ്ടിയേഴ്സ്, ഇതിനു വേണ്ട വളണ്ടിയേഴ്സിന് അതിനെ സംബന്ധിച്ച ബോധം നമ്മൾ ഇവർ വഴി ഉണ്ടാക്കുകയും പിന്നെ ഓരോ അംഗനവാടികൾ, കുടുംബശ്രീകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ ഡോക്ടർമാരെ, കണ്ണിൻ്റെ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരെ കൊണ്ടുവന്ന് ക്ലാസ്സുകളൊക്കെ നടത്തി. അതോടുകൂടി നമ്മളെ പ്രവർത്തകർക്ക് തന്നെ ഇത് സംബന്ധിച്ച ധാരണ കിട്ടി. അന്ന് നമ്മൾ ബോധവൽക്കരണത്തിന് ശേഷം 1600ഓളം സമ്മതപത്രങ്ങൾ നമ്മൾ ശേഖരിച്ചു. ചെറുവത്തൂരിലെ എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബുകൾ, എല്ലാവരും ചേർന്നാണ് ഈ പിന്നെ ബോധവൽക്കരണ ശ്രമം നടത്തിയിട്ടുള്ളത്. ബോർഡുകൾ, പ്രചരണ പരിപാടികൾ എല്ലാം വളരെ വമ്പിച്ച രീതിയിൽ നടന്നു. അതിന് ഒഴിഞ്ഞു നിൽക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ള തരത്തിലേക്ക് ഗ്രാമത്തെ മാറ്റിമറിക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് 2000-ൽ നമ്മൾ നേത്രദാന ഗ്രാമപ്രഖ്യാപനം നടത്തുന്നത്. മലയാളത്തിൻ്റെ പ്രസിദ്ധ എഴുത്തുകാരൻ MT Vasudevan Nair നമ്മുടെ ഗ്രാമത്തിലെത്തുകയും 1600ഓളം സമ്മതപത്രങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് നേത്രവിഭാഗത്തെ ഏൽപ്പിച്ചുകൊണ്ട് ചെറുകുളത്തൂരിനെ നേത്രദാന ഗ്രാമമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. അന്ന് അവിടെ കൂടിയ ചെറുകുളത്തൂരിലെ ആബാലവൃദ്ധം വരുന്ന ജനങ്ങൾ പ്രതിജ്ഞയെടുത്തു, ഈ ഗ്രാമത്തിൽ ആര് മരിച്ചാലും അവരുടെ കണ്ണുകൾ കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യർക്കായി ഞങ്ങൾ നൽകും, വിട്ടു നൽകും എന്നുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ എടുക്കുകയും ആ പ്രതിജ്ഞ പാലിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്തു.
വിട്ടു നൽകും.
അങ്ങനെയാണ് 2000-ന് ശേഷം ഇന്ന് വരെയുള്ള അതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ 224 പേരുടെ കണ്ണുകൾ ദാനം ചെയ്ത് 448 പേർക്ക് ശരിക്കും കാഴ്ചയാവണം. അതിലൊരാൾക്ക്, ദാനം ചെയ്ത ഒരാൾക്ക് ഒരു കണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് 447 പേർക്ക് നമുക്ക് കാഴ്ച നൽകാൻ വേണ്ടി സാധിച്ചു.
ഇതുവരെ ആയിട്ട് 447 പേർക്ക് വെളിച്ചമെത്തിക്കാൻ കഴിയും.
440 കാഴ്ച നൽകാൻ കഴിയും. യെസ്. അതിൽ നിന്നുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ പിന്നീട് കണ്ണല്ലാതെ വേറെന്തൊക്കെ നമുക്ക് മനുഷ്യൻ്റെ അവയവങ്ങൾ എന്നുള്ള നിലക്ക് ദാനം ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു പഠനം നമ്മൾ നടത്തുകയും, അപ്പോൾ മനുഷ്യ ശരീരത്തിൽ നിന്ന് മറ്റ് ഒരുപാട് അവയവങ്ങൾ കൂടി ദാനം ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കുകയും, അങ്ങനെ നമ്മൾ നേത്രദാനത്തിൽ നിന്ന് അവയവദാനത്തിലേക്ക് എന്നൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുകയും 2013 അതിനുവേണ്ട വിപുലമായ ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മൾ നടത്തി. ഡോക്ടർ വിജയൻ സാറിനെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്നു. പിന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉമാപ്രേമനെ പോലെയുള്ള ആളുകൾ ജീവിച്ചിരിക്കുമ്പം തന്നെ മറ്റൊരാൾക്ക് തൻ്റെ വൃക്ക സംഭാവന ചെയ്ത് അറിയപ്പെടുന്ന അവയവദാന രംഗത്ത് പ്രവർത്തിക്കുന്ന ഉമാപ്രേമനെ പോലെയുള്ള ആളുകളെ നാട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ അതിനു വേണ്ട ബോധവൽക്കരണ പരിപാടികൾ നടത്തി. നേത്രദാനത്തിൽ നിന്ന് അവയവദാനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ 2600ഓളം സമ്മതപത്രങ്ങൾ നമ്മൾ കൊടുത്തു. പക്ഷേ അതിലുള്ള പ്രശ്നം, നേത്രദാനം എന്ന് പറയുന്നത് സ്വാഭാവികമായി ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നടത്താൻ പറ്റുന്നതാണ്. പക്ഷേ അവയവദാനം എന്ന് പറയുന്നത് മസ്തിഷ്ക മരണം സംഭവിച്ച ആൾക്കാരുടെ കൊടുക്കാൻ കഴിയുള്ളൂ.
കഴിയില്ല.
അങ്ങനെ ഒന്ന് 2023 നമ്മൾ ഈ വായനശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുടുംബത്തിൽ നിന്നും ആദിത്ത് എന്ന് പറയുന്ന 16 വയസ്സുകാരൻ മസ്തിഷ്ക മരണത്തിന് വിധേയമാവുന്നതും അദ്ദേഹത്തിൻ്റെ കരളും വൃക്കകളും ഹൃദയവും ഒക്കെ മറ്റാളുകൾക്ക് മാറ്റിവെക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അവയവദാനവും പ്രായോഗികമാക്കി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
തൊട്ടടുത്ത ഗ്രാമമായ വളയന്നൂരും കൂടെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അവയവദാനമായിട്ട്
ഇതിന് ശേഷം തൊട്ടടുത്ത നമ്മളെ വളയന്നൂർ, കുറ്റിക്കടവ് ഭാഗങ്ങളിലൊക്കെ നമ്മളെ ഈ പ്രദേശത്തിൻ്റെ ചുറ്റുപാട് ഒരു ചലനം ഉണ്ടാക്കാൻ നേത്രദാന ഗ്രാമപ്രഖ്യാപനത്തിനും അവയവദാന ഗ്രാമപ്രഖ്യാപനത്തിനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
നമ്മൾ തന്നെ ഈ വായനശാലയുടെ പ്രവർത്തകർ തന്നെ 200-ലധികം ബോധവൽക്കരണ ക്ലാസ്സുകളിൽ നേത്രദാനത്തെക്കുറിച്ചും അവയവദാനത്തെക്കുറിച്ചും ഒക്കെയുള്ള ജില്ലയിലും ജില്ലയുടെ പുറത്തും ഒക്കെ ആയിട്ട് 200-ലധികം ക്ലാസ്സുകളിൽ, ബോധവൽക്കരണ ക്ലാസ്സുകളിൽ നമ്മൾ ഈ ഗ്രാമത്തെ പ്രതിനിധീകരിച്ച് വിവിധ പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട്. ഈ ആവേശം തൊട്ടടുത്ത ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളയന്നൂരിലും സ്വാഭാവികമായിട്ടും അതിൻ്റെ വലിയൊരു ചലനം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു യുവതി വാഹനാപകടത്തിന് വിധേയമായ സമയത്ത് അവരുടെ അവയവങ്ങളും ദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്.
അപകടമരണം. അവയവദാനത്തിലൂടെ എത്ര പേർക്ക് പുതുജീവൻ നൽകി?
6 പേർക്ക്.
6 പേർക്ക്. ഈ മെഡിക്കൽ കോളേജ് അനാട്ടമി വിഭാഗത്തിന് മൃതശരീരം കൈമാറിക്കൊണ്ട് എത്ര പേരുടെ ശരീരം മാറിയിട്ടുണ്ട്?
ഈ പഠനാവശ്യത്തിന് വേണ്ടിയിട്ട്
പഠനാവശ്യത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ നേത്രദാനവും അവയവദാനവും ഒക്കെ പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് തന്നെ നമ്മുടെ നാട്ടിലെ പലരും മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവയവങ്ങൾ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന തിരിച്ചറിവോടുകൂടി തന്നെ അതേപോലെ മറ്റൊരു തിരിച്ചറിവുണ്ടായി. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി, ആ ബോഡി വിദ്യാർത്ഥികൾക്ക്, മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് കൊടുത്തു കഴിയുമ്പോൾ മരണാനന്തരവും നമ്മുടെ മൃതദേഹം കൊണ്ടും ഒരു അക്കാഡമിക് സമൂഹത്തിനും അതുവഴി മറ്റ് മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ രംഗത്തും പഠനാവശ്യത്തിന് കൊടുക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നൊരു തിരിച്ചറിവുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് 17 പേർ ആ സമയത്ത് തന്നെ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്നറിയിക്കുകയുണ്ടായി. തുടർന്ന് ഇപ്പോൾ 4 പേർ മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗത്തിന് തങ്ങളുടെ ബോഡി വിട്ടുകൊടുക്കുകയുണ്ടായി. 4 കുടുംബങ്ങൾ അത്തരത്തിൽ അവരുടെ കുടുംബങ്ങളുടെ വേർപിരിയലിന് ശേഷം ആ ബോഡി വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ആ ബോഡി ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
PSCക്ക് സാധാരണ ചോദിക്കാവുന്ന ഒരു ചോദ്യത്തിൽ ചെറുകുളത്തൂർ എന്ന ഈ ഗ്രാമത്തിൻ്റെ ഉത്തരം എഴുതേണ്ടതായിട്ടുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അതെന്താണെന്നുള്ളത് വിവരിക്കാമോ?
ഇന്ത്യയിലെ ആദ്യത്തെ നേത്രദാന ഗ്രാമം ഏതാണ് എന്നുള്ള നിലക്കുള്ള ഒരു ചോദ്യം PSC ചോദിക്കേണ്ടായി. അതിൽ ബ്രാക്കറ്റിൽ ചെറുകുളത്തൂർ ഉൾപ്പെടെയുള്ള 4 ഗ്രാമങ്ങളുടെ പേര് കൊടുക്കുകയും അങ്ങനെ ചെറുകുളത്തൂരിനെ അത്തരമൊരു ഔദ്യോഗിക പരീക്ഷാ സംവിധാനത്തിൽ തന്നെ വരത്തക്ക രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.